ഹലോ ഫ്രണ്ട്സ്, ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയതിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ലോകമെമ്പാടുമുള്ള മലയാളികളായിട്ടുള്ള നഴ്സുമാർ സത്യം പറഞ്ഞാൽ ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കരിയറിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് അവർക്ക് ഇത്. കോവിഡ് കാലഘട്ടം കഴിഞ്ഞപ്പോൾ നഴ്സുമാർക്ക് അതുവരെ ലഭിച്ചിരുന്ന പരിഗണനയും അതേപോലെ ഉണ്ടായിരുന്ന പല ഇളവുകളും വിസ ഇളവുകളൊക്കെ പല രാജ്യങ്ങളും നിർത്തിവെച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു കാരണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. യു കെ പോലുള്ള രാജ്യങ്ങളിലോട്ട് നഴ്സുമാർക്ക് ഇനി വരാൻ വേണ്ടി സാധിക്കുമോ? യു കെ മാത്രമല്ല, അമേരിക്ക ആവട്ടെ, ന്യൂസിലാൻഡ് ആവട്ടെ, കാനഡ ആവട്ടെ, ഓസ്ട്രേലിയ ആവട്ടെ, അതിന് പല രാജ്യങ്ങളിലോട്ടുമുള്ള നഴ്സുമാർക്കുള്ള ഒരു മുൻഗണന ഇപ്പോൾ പല രാജ്യങ്ങളും നിർത്തിവെച്ചിരിക്കുകയും വിസയിലേക്കുള്ള പല ഇളവുകളൊക്കെ അവർ മാറ്റി വെച്ചിരിക്കുകയാണ്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇത്തരം രാജ്യങ്ങളിലോട്ടുള്ള നഴ്സുമാരുടെയൊക്കെ വിസ പ്രോസസ്സിംഗ് ഒക്കെ വളരെ മന്ദഗതിയിലാവുകയും നിയമങ്ങളൊക്കെ കർശനമാവുകയും കടുപ്പിക്കുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഐ എൽസും ഒ ഇ ടിയും അതേപോലെ തന്നെ എൻക്ലെക്സ് ഒക്കെ എഴുതിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് നഴ്സിംഗ് സുഹൃത്തുക്കളാണ് ഇപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടിൽ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഇത്ര തെറ്റായിട്ടുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അതേപോലെ തന്നെ ഇനി വിദൂര ഭാവിയിലെങ്കിലും യു കെ പോലുള്ള രാജ്യങ്ങളോട് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് സാധ്യമാകുമോ എന്നതിനെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണണമെന്ന് താല്പര്യപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. യു കെയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള നഴ്സിംഗ് മേ മേഖലയിലൊക്കെ നല്ല രീതിയിലെ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അമേരിക്ക, കാനഡ, ന്യൂസിലാൻഡ് തുടങ്ങിയ ഓസ്ട്രേലിയ തുടങ്ങിയ പല രാജ്യങ്ങളിലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റൊക്കെ മന്ദഗതിയിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേയേറെ ആൾക്കാർ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നഴ്സിംഗിൽ ഒരുപാട് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചെങ്കിൽ നഴ്സിംഗ് മേഖല എന്ന് പറയുന്നത് നല്ല ഡിമാൻഡുള്ളൊരു മേഖല തന്നെയായിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് പേര് നഴ്സിംഗിലോട്ട് ചേക്കേറിയതോടെ നഴ്സിംഗ് എടുക്കുന്ന ആൾക്കാർ, നഴ്സിംഗ് പഠിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേരായതോടെ ഡിമാൻഡ് കുറഞ്ഞു കൊണ്ട് വരികയാണ് എന്നുള്ള ഒരു ഫാക്റ്റ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് പല രാജ്യങ്ങളും അവരുടെ എന്ത് ചെയ്യുന്നത്, അവരുടെ വിസ നിയമങ്ങളൊക്കെ കർശനമായിട്ടുള്ള രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്താൻ നിർബന്ധിതരാകുന്നത്. അപ്പോൾ യു കെയിൽ കോവിഡ് കാലത്തിന് ശേഷമാണ് യു പ്രത്യേകിച്ച് യു കെയിൽ എല്ലാം ലോകമെമ്പാടുമുള്ള ലോകമെമ്പാടും ഈ കോവിഡ് എന്ന് പറഞ്ഞ സംഭവം വലിയ രീതിയിൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. പല ആൾക്കാരും കോവിഡ് കാലഘട്ടത്തിൽ വീട്ടിലിരിക്കുന്ന സമയത്താണ് പല റൈറ്റേഴ്സ് ഉണ്ടായത്, പല ബുക്കുകൾ എഴുതി തുടങ്ങിയത്, ചില ആൾക്കാർ യൂട്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ഫേമസ് ആയി തുടങ്ങിയത്. അങ്ങനെ നമ്മൾ പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ നഴ്സുമാരെയും വളരെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ബാധിച്ച ഒരു കാലഘട്ടമാണ് ഈ കോവിഡ് എന്ന് പറയുന്നത്. അപ്പോൾ യു കെയിലെ സംബന്ധിച്ചിടത്തോളം കോവിഡ് വന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ വെയിറ്റിംഗ് ലിസ്റ്റൊക്കെ കൂടുകയും ക്രമാതീതമായിട്ടുള്ള രീതിയിലുള്ള പ്രോബ്ലംസ് വെയിറ്റിംഗ് ലിസ്റ്റ് താങ്ങാൻ പറ്റാത്ത രീതിയിലൊക്കെ ആവുകയും ചെയ്തുകൊണ്ട് ഒരു ഷോർട്ടേജ് അവിടെ വരികയുണ്ടായി. അപ്പോൾ ഈ ഷോർട്ടേജിനനുസരിച്ചിട്ട് നഴ്സുമാരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യവും യു കെയിൽ സംജാതമായി. അപ്പോൾ അതിനൊക്കെ തുടർന്നാണ് മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം വരെയൊക്കെ ഷോർട്ടേജ് യു കെയിൽ പലയിടങ്ങളിലും നഴ്സിംഗ് സെക്ടറിൽ ഉണ്ടായത് തന്നെ. പക്ഷേ അത്ര ഷോർട്ടേജ് ഉണ്ടെങ്കിലും പക്ഷേ ഇപ്പോൾ ആരും നഴ്സുമാരെ എടുക്കുന്നുമില്ല. അത്തരമൊരു സിറ്റുവേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റിക്രൂട്ട്മെൻറ്റ് കുറഞ്ഞുകൊണ്ട് കുറഞ്ഞു കുറഞ്ഞ് ലാസ്റ്റ് ഇപ്പോൾ international recruitment വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒട്ടേറെ പേര് യു കെ വിട്ട് മറ്റു രാജ്യങ്ങളോട്ട് ചേക്കേറിക്കൊണ്ടിരിക്കുമ്പോൾ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളും ഇപ്പോൾ നിയമം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻക്ലെക്സ് പോലെയുള്ള എക്സാംസ് ഒക്കെ എഴുതി കാത്തിരിക്കുന്ന ആൾക്കാർ അമേരിക്ക, കാനഡ പോലെയുള്ള രാജ്യങ്ങളോട്ട് പോകാൻ വേണ്ടിയിട്ട് അവരും അതേപോലെ I else, O E T ഒക്കെ കഴിഞ്ഞ് പാസ്സായിരിക്കുന്ന ആൾക്കാരൊക്കെ സത്യം പറഞ്ഞപ്പോൾ ദുരിതത്തിലാണ് എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ വേണ്ടി ചെയ്യാനുള്ള ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം നമുക്ക് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് പുനഃസ്ഥാപിക്കുമോ എന്നതിനെക്കുറിച്ച് ഒരുപാട് എൻക്വയറീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യുകയാണ് എന്ന് മാത്രം. യു കെയിലോട്ട് സത്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് പ്രകാരം ഏകദേശം അൻപത് ശതമാനത്തോളം ഇടിവാണ് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റിൽ ഉണ്ടായിരിക്കുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ എൻ എച്ച് എസിലൊക്കെ എൻ എം സി രജിസ്റ്റർ ചെയ്ത ആൾക്കാർ മുപ്പത്തൊന്ന് ശതമാനത്തോളം വിദേശ നഴ്സുമാരായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം പകുതിയോളമായി ചുരുങ്ങി എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിന്റെ സുവർണകാലം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. യു കെ ഗവൺമെന്റ് ഇപ്പോൾ താല്പര്യപ്പെടുന്നത് അവരുടെ നാട്ടിൽ തന്നെയുള്ള നഴ്സുമാരെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ലോങ് ടേം പ്ലാനാണ്, ലോങ് ടേം പ്ലാൻസുകൾ ഇംപ്ലിമെന്റ് ചെയ്യണം അവർ. അതായത് ഭാവിയിലോട്ട് മുൻകണ്ട് ഇപ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് ബുദ്ധിമുട്ടി ഒരു ഷോർട്ടേജോടെ പോയാലും ഫ്യൂച്ചറിൽ യു കെയിലെ നഴ്സുമാരെ യു കെയിൽ തന്നെ പഠിച്ചിറങ്ങിയ ആൾക്കാരായിരിക്കണം നിർബന്ധ ബുദ്ധിയോടുകൂടി അവരങ്ങനെ ഒരു plan U K long term plan കൊണ്ടുവന്ന് റിക്രൂട്ട്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് പകരം ഇവിടെയുള്ള പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് പ്രാധാന്യം കൊടുത്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൊമസ്റ്റിക് റിക്രൂട്ട്മെൻറ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് international recruitment ഏകദേശം കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ എച്ച് എസിൻ്റെ ലക്ഷ്യം. അതേപോലെ തന്നെ പല എൻ എച്ച് എസ് ട്രസ്റ്റുകളും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ പലരും ഈ റിക്രൂട്ട്മെൻറ്റ് ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ പല ഏജൻസികൾക്കും ഫണ്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ റിക്രൂട്ട്മെൻറ്റും മരവിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഹെൽത്ത് ആൻഡ് കെയർ വിസയിൽ വരുന്ന ആൾക്കാർക്കുള്ള വിസ നിയമങ്ങളിൽ ഒരു കർശനമായ രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇതിന് കാരണം തന്നെയാണ് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റാത്തതും ഇതിനൊരു ഇഷ്യൂ, ഇതിന് പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. ഇത് ഇങ്ങനെയൊക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് കുറച്ച് കുറച്ച് ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജിലും താഴെ ആയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ യു കെയിൽ ജോലി ചെയ്യുന്ന നഴ്സുമാരിൽ നല്ലൊരു ശതമാനം ഓസ്ട്രേലിയയിലോട്ടോ അമേരിക്കയിലോട്ടോ ന്യൂസിലാൻഡിലോട്ടൊക്കെ ചേക്കാറാൻ ശ്രമിക്കുന്നതും വേറൊരു വസ്തുതയാണ്. അതേസമയം യു കെയിൽ പഠനം പൂർത്തിയാക്കിയ മലയാളികളായിട്ടുള്ള നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയവർക്കും അതേപോലെ തന്നെ മറ്റു വിസയിൽ മറ്റു സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് പഠനം പൂർത്തിയാക്കിയവർക്കും ജോലി മാറാനും ബുദ്ധിമുട്ടുകളുള്ള ഒരു സിറ്റുവേഷൻ. ഒക്കെ ഹോസ്പിറ്റലുകൾ ഇപ്പോൾ സി ബി ടിയും ഒ ഇ ടിയും ഒക്കെ പൂർത്തിയാക്കിയവർക്ക് സ്പോൺസർഷിപ്പ് നൽകുന്നത് പരിമിതപ്പെടുത്തിയിരിക്കുകയാണെന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ പിന്നെ റിക്രൂട്ട്മെന്റ് പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടോ വെച്ചാൽ പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. Mental health nurse, midwifery nurse തുടങ്ങി I C U nurse തുടങ്ങിയൊക്കെ റിക്രൂട്ട്മെന്റുകൾ ഇപ്പോൾ ഇന്ത്യയിലെ കേരളത്തിലെ നോർക്ക പോലെയുള്ള ഏജൻസികൾ മുഖേന നടക്കുന്നുണ്ട് കേട്ടോ. പലപ്പോഴും നിങ്ങൾ നോർക്കയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ അറിയാൻ വേണ്ടി സാധിക്കും. പലപ്പോഴും ഒരു ചെറിയ അളവിൽ അൻപത് പേര്, നൂറ്റി നൂറ് പേര് തുടങ്ങി ചെറിയ അളവിലുള്ള നഴ്സുമാരൊക്കെ റിക്രൂട്ട്മെൻറ്റ് യു കെയിലോട്ട് മാത്രമല്ല Germany, അതേപോലെ പല രാജ്യങ്ങളിലോട്ട് നോർക്ക ത്രൂ ഒക്കെ നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ യു നഴ്സിംഗ് കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് മിഡ് വൈഫറി പോലെയുള്ള അല്ലെങ്കിൽ ഇതേപോലെ മെന്റൽ ഹെൽത്ത് പോലെയുള്ള സ്പെഷ്യലൈസേഷൻ ചെയ്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നാൽ മുൻപത്തെ പോലെ തന്നെ അപേക്ഷ നൽകി ഉടനെ വിസ ലഭിക്കുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതും ഓർത്തു വെക്കേണ്ട. അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം അധികാരമേറ്റതോടെ കുടിയേറ്റത്തിലൊക്കെ വൻ രീതിയിലുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാറ്റങ്ങളാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നഴ്സുമാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ചെങ്കിൽ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ അതേപോലെ മറ്റു രാജ്യങ്ങളിലോട്ടൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് മാത്രം കണ്ട് കാത്തിരിക്കാതെ മറ്റു പ്രത്യേകിച്ച് ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലോട്ടുള്ള സ്കോപ്പുകളും കൂടി കാണുക, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതിന് അവിടെ ജർമ്മനിയിലോട്ട് പോകണമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചേ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വേറെ നിവൃത്തിയില്ല. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ നഴ്സിംഗ് കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ യു കെയോ അല്ലെങ്കിൽ കാനഡയോ മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാതെ ജർമ്മനി പോലുള്ള രാജ്യങ്ങളും കൂടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ജർമ്മനി അത് അതായത് പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജർമ്മനി പോലുള്ള രാജ്യങ്ങളുള്ള റിക്രൂട്ട്മെന്റ് ഇപ്പോൾ സജീവമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ജർമ്മൻ ഭാഷ പഠിക്കാൻ ശ്രമിക്കുക, അതിന് കോഴ്സുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. എന്നിട്ട് ട്രൈ ചെയ്യും. അതേപോലെ തന്നെ സ്വിറ്റ്സർലാൻഡ്, Norway തുടങ്ങിയ രാജ്യങ്ങളോട്ട് റിക്രൂട്ട്മെൻറ്റുകൾ തൽക്കാലം കുഴപ്പമില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നഴ്സുമാരുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് തൊഴിൽ സാഹചര്യങ്ങൾ കേരളത്തിലും കുറവാണ്. നമ്മളെ കേരളത്തിലും നഴ്സുമാർക്ക് വേക്കൻസികളൊക്കെ കുറവാണെന്നുള്ളതാണ്. പക്ഷേ സാലറി വളരെ കുറവായിരിക്കും. അവരുടെ സേവനം വേണം താനും. പക്ഷേ സാലറി ഇപ്പോൾ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന മിനിമം വേതനത്തേക്കാൾ എത്രയോ കുറവുകൾ കൊടുക്കുന്ന ഹോസ്പിറ്റലുകളുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. നഴ്സുമാർക്കാണെങ്കിൽ അത് പറ്റില്ല, ഞങ്ങൾക്ക് ഇത്ര സാലറി വേണമെന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. എന്താണ്, അവരുടെ എണ്ണത്തിൽ കൂടുതലാണ്, പക്ഷേ ഷോർട്ടേജ്. അപ്പോൾ അത്തരമൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് മൊത്തത്തിലൊരു ഒരു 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 ക്രൈസിസ് രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലവിലുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. നഴ്സിംഗ് മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുന്നൊരു സമയമായതുകൊണ്ട് തന്നെ കൃത്യമായ പഠനം നടത്തി വേണം നമ്മൾ ഏത് രാജ്യത്തോട്ടാണ് പോകേണ്ടത് എന്നുള്ളത് തീരുമാനമെടുക്കാൻ വേണ്ടി. സ്പെഷ്യാലിറ്റി ഏരിയകളിൽ നിങ്ങൾ എക്സ്പീരിയൻസ് കരസ്ഥമാക്കുക, മറ്റു ഭാഷകൾ പഠിക്കുക. ജർമ്മൻ പോലെയുള്ള വീണ്ടും എടുത്തു പറയുന്നു. അപ്പോൾ യു കെ, കാനഡ പോലെയുള്ള രാജ്യങ്ങൾ മാത്രമല്ലാത്ത മറ്റു സ്വിറ്റ്സർലാൻഡ്, Norway പോലെയുള്ള രാജ്യങ്ങളിലോട്ടൊക്കെ പോകാനുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കുന്നത് നല്ലതാണ്. സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞത് എന്താണ്? എമർജൻസി ഡിപ്പാർട്ട്മെന്റുകളുണ്ടാവും, ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് മുമ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോർക്കയിലെ ഇതിൽ കാണുന്നതാണ്. ജർമ്മനിയിലോട്ടാണെങ്കിൽ വെയിൽസിലോട്ടും സ്കോട്ട്ലാൻഡിലോട്ടൊക്കെ നോർ നോർക്കയുടെ റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്പെഷ്യലൈസേഷൻ മാക്സിമം ചെയ്ത് വെക്കുക, നമ്മളെ വർക്ക് എക്സ്പീരിയൻസ് കൂട്ടുക. അതായത് ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു കൗണ്ട് നഴ്സുമാരാണുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളുടെ എക്സ്പീരിയൻസും നമ്മളുടെ എന്താ പറയുക, നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന വർക്ക് ഏരിയകളൊക്കെ കൂട്ടുന്നതിനനുസരിച്ച് നമുക്ക് ചാൻസുകൾ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ക്ഷമ വേണം. നമ്മളുടെ സിനിമയിൽ ക്ഷമ വേണം എന്ന് പറഞ്ഞാൽ ക്ഷമയോടെ കാത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ത് തന്നെയാണെങ്കിലും തീരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോഴത്തേക്ക് നിങ്ങൾ മാക്സിമം നാട്ടിൽ തന്നെ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ എക്സ്പീരിയൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഗ്യാപ്പിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ മറ്റു U K, Canada, America, New Zealand, Australia, Germany, Switzerland, Norway ഈ രാജ്യങ്ങൾ, അത് ഇനിയും കുറേ രാജ്യങ്ങളുണ്ട്. ഇവരൊക്കെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ലേൺ ചെയ്യുക, മനസ്സിലാക്കുക, ഇവരുടെയൊക്കെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലൊക്കെ നഴ്സുമാർക്ക് യു കെട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. കാരണം ആ സമയത്ത് അത് പുതിയ പുതിയൊരു ഫ്രഷായിട്ട് വരുന്ന സമയമായിരുന്നു. ഒരുപാട് ഇളവുകൾ ഉണ്ടായിരുന്നു. I എൽസിലൊക്കെ എത്ര മാർക്ക് വേണമെന്നുള്ള യാതൊരു നിബന്ധനയും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ക്രൈസിസ് കഴിയുമ്പോഴത്തേക്കും മറ്റു രാജ്യങ്ങളിലോട്ടും ആർക്കറിയാം, ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും യു കെ യു കെ എന്ന് പറയുന്നത് നമ്മൾ അറിയാത്ത ഏതെങ്കിലും ഒരു കൺട്രീസ് ഉണ്ടാവും. ആ കൺട്രീസിലോട്ട് ചിലപ്പോൾ നല്ല സാലറി ഒക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു കുളമോ കിണറോ കുഴിക്കുന്ന സമയത്ത് എവിടെയാണ് നീരുറവ് ഉണ്ടാവുക പറയാൻ പറ്റില്ലല്ലേ. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. പക്ഷേ എങ്കിലും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. നമ്മൾ കുഴിക്കുമ്പോഴും ആ നീരുറവ കണ്ടു കഴിഞ്ഞാൽ ഒരു ഹാപ്പിയാണ് എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ആ നീരുറവയ്ക്ക് വേണ്ടി കാത്തിരിക്കുക, നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അറ്റ് the same time നിങ്ങൾ വർക്ക് എക്സ്പീരിയൻസ് കൂട്ടി. പിന്നെ ഭാഷയുടെ കാര്യം ഒന്നുകൂടി പറയാം, ജർമ്മനിയൊക്കെ ആണെങ്കിൽ ബി ടു ലെവൽ ജർമ്മൻ ഭാഷ നിർബന്ധമാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സ്വിറ്റ്സർലാൻഡിലാണെങ്കിൽ നല്ല ജീവിത ചെലവാണ് അവിടെ താമസിക്കാൻ എന്നുള്ളതാണ്. കഠിനമായിട്ട് ലാംഗ്വേജ് ടെസ്റ്റും ഉണ്ടാവും. അതേപോലെ ജീവിത ചെലവ് എക്സ്പെൻസ് വളരെ കൂടുതലാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. സ്വിറ്റ്സർലാൻഡൊക്കെ എന്ന് പറയുമ്പോൾ അതിമനോഹരമായിട്ടുള്ള രാജ്യം കൂടി. പിന്നെ സ്വിറ്റ്സർലാൻഡിന് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ലോകത്തിൽ ഏറ്റവും ഉയർന്ന നഴ്സുമാർക്ക് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന രാജ്യം കൂടിയാണ് സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ശമ്പളവും കൂടുതലാണ്, ജീവിത ചെലവും കൂടുതലാണ്. അതേമാതിരി കഠിനമായ ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ അവിടെ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കൂ. പിന്നെ Norway ആണ്. നോർവേയിലെ നോർവേൻ ഭാഷ, നോർവീജിയൻ ഭാഷ അങ്ങനെ എന്തോ ആണ്, ആ ഭാഷ നമ്മൾ പഠിക്കണം. പിന്നെ മികച്ച വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇനിയുള്ളത് ഇറ്റലി, സ്പെയിനും ഒക്കെയാണ്. അവിടെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ, അതായത് വിസയ്ക്കൊക്കെ പ്രോസസ്സിങ്ങിനൊക്കെ പെട്ടെന്ന് തന്നെ സമയം വിസ പ്രോ കിട്ടുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ പ്രശ്നം എന്താ വെച്ചെങ്കിൽ അവർ ഭാഷ പഠിക്കണം. മാത്രമല്ല ശമ്പളം വളരെ കുറവായിരിക്കും എന്ന് മാത്രം ഒരു ലക്ഷ്യമാക്കി കരുതുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ I else O E ടിയും എല്ലാം എഴുതി യു കെക്കുള്ളൊരു പാക്കേജായിട്ട് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം. അപ്പം ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്, ഇപ്പോൾ നമ്മളൊരു ക്രിക്കറ്റിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഒരു ഗെയിം എന്ന് പറയുന്നത് ക്രിക്കറ്റാണല്ലോ, സ്പോർട്സ് എന്ന് പറയുന്നത്. എത്രയോ പേരിങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അംഗമാവാൻ വേണ്ടിയിട്ട്. കഴിവുള്ള ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സഞ്ജു സാംസൺ അങ്ങനെ പുറത്തിരിക്കുകയാണ്, ട്വൻറ്റി ട്വൻറ്റിയിൽ വരുന്നു, വൺ ഡേയിൽ അദ്ദേഹം നല്ലൊരു പ്ലെയറാണ്. പക്ഷേ എങ്കിലും വൺ ഡേയിൽ അല്ലെ ഒരു പതിനാറംഗ ടീമിൽ പോലും അദ്ദേഹത്തിന് സാധ്യത ചാൻസ് കിട്ടുന്നില്ല. അപ്പോൾ അതിനെ കാരണം ടാലൻ്റ് ആയിട്ടുള്ള ഒരുപാട് പേരാണ്, ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുന്നില്ലേ എന്ന പോലെ തന്നെ നിങ്ങൾ നിങ്ങളെയും കരുതുക. ടാലൻ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേര് നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, നിങ്ങളെക്കാളും കഴിവുള്ള ആൾക്കാർ ഉണ്ടായതുകൊണ്ടാണെന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മേഖല ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ഹർഷത് റാണയുടെ കാര്യമെടുക്കാം. ഇപ്പോൾ എല്ലാവരും ക്രിക്കറ്റ് കാണുന്ന ആൾക്കാരെ ആയിരിക്കും എന്ന ഒരു അസ്യൂമിലാണ് ഞാൻ ഈ ഹർഷത് റാണയെക്കുറിച്ച് പറയുന്നത്. ഇപ്പോൾ ഗൗതം ഗംഭീർ ഹർഷത് റാണയെ ടീമിലെടുത്തപ്പോൾ ഒരുപാട് പേരാണ് അതിനെതിരെ വിമർശനങ്ങളൊക്കെ കൊണ്ടുവന്നത് അല്ലേ. കാരണം അദ്ദേഹം അത്ര ഫോമല്ല, മീൻസ് വിചാരിച്ചത്ര പ്ലേ ചെയ്യുന്നൊരു ആളല്ല. മുഹമ്മദ് ഷമിയെ പോലെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബോളറെയൊക്കെ പുറത്തിരുത്തിയിട്ടാണ് ഈ ഹർഷത് റാണയെ പോലെയൊക്കെയുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത്. അവൻ ഒരുപാട് റണ്ണ് വിട്ടു കൊടുക്കുന്നുണ്ട്, ബാറ്റിങ്ങിലും ശോകമാണെന്നുള്ളതൊക്കെ. പക്ഷേ കഴിഞ്ഞ കളിയിൽ അത് കണ്ടു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഗൗതം ഗംഭീർ ഹർഷത് റാണയെ പോലുള്ള ഒരാളെ ഇങ്ങനെ കൊണ്ടുവരുന്നത്? ഹർഷത് റാണ ഫിഫ്റ്റി അടിച്ചു, നല്ലൊരു കൂട്ടുകെട്ട് വിരാട് കോഹ്ലിക്കൊപ്പം കൊടുക്കുകയുണ്ടായി. കളി ഇന്ത്യ തോറ്റെങ്കിലും നല്ലൊരു പാർട്ട്ണർഷിപ്പായിരുന്നു. തൊണ്ണൂറ്റി ഒൻപത് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് വിരാട് കോഹ്ലിയുമായിട്ട് ഹർഷത് റാണ എട്ടാം വിക്കറ്റ് കൂട്ടുകെട്ടിട്ട് സൃഷ്ടിച്ചത്. അതേപോലെ പത്ത് ഓവറിൽ മൂന്ന് വിക്കറ്റും അദ്ദേഹം നേടി, എൺപത്തിനാല് റൺസ് വിട്ട് കൊടുത്തുവെങ്കിലും. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, ഒരേ സമയം ബാറ്റിങ്ങും ബോളിങ്ങും ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളെയാണ് ഗംഭീർ ഗംഭീർ താല്പര്യപ്പെട്ടത്. അപ്പോൾ ഞാനത് പറയാൻ കാരണം എന്താ വെച്ചെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കുക, പുതിയ ട്രെൻഡിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു I else O E T മാത്രമാണുള്ളതെങ്കിൽ okay, ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർ അതിനേക്കാളും കൂടുതൽ കഴിവുള്ള ആൾക്കാർ എന്ന രീതിയിൽ നിങ്ങൾ പിന്തള്ളപ്പെട്ടേക്കാം, നിങ്ങളുടെ കഴിവുകേട് കൊണ്ടല്ല അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക. I else O E T മാത്രമല്ല, പറ്റുമെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റു ലാംഗ്വേജുകളൊക്കെ നിങ്ങൾക്ക് വഴങ്ങുമോ, അതിന് ഒരുപാട് എമൗണ്ട് ആവുമോ എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ റിസർച്ച് ചെയ്യുക, പഠിക്കുക. ഏതൊക്കെ രാജ്യങ്ങളൊക്കെ വേക്കൻസി ഉണ്ടെന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. പരാജയപ്പെട്ടേക്കാമോ എന്നുള്ള ഭയത്തിനേക്കാളും ബെറ്ററാണ് ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ഹോപ്പ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പരിശ്രമിക്കുക. പരിശ്രമത്തിൻ്റെ പാറക്കെട്ടിലാണ് വിജയത്തിന് നീരുറവെന്ന് പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, comment ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കൊണ്ടുവരാം. അതുവരേക്കും bye, see you, thank you.